മച്ചാനെ തുറക്ക്.
ഡിഫറൻസ് എന്ന് പറയാനായിട്ട് രണ്ടും എനിക്ക് എല്ലാ സിനിമയും, ഇപ്പൊ മൂന്നാമത്തെ ആണെങ്കിലും നാലാമത്തെ ആണെങ്കിലും ആദ്യത്തെ സിനിമ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തന്നെയാണ് അതിന്റെ ഡിഫറൻസ്. അത് എനിക്കെല്ലാം ആദ്യത്തെ സിനിമ തന്നെയാണ്.
ഫസ്റ്റ് ഹാഫിൽ സ്റ്റാർ കാസ്റ്റ് ആയിട്ട് ഒരു അത്യാവശ്യം സ്റ്റാർ ഉള്ള കാസ്റ്റ് വെച്ച്, രണ്ടാമത്തെ പടം എന്ന് പറയുമ്പം ചെറിയ പിള്ളേർ, മീൻസ് നിങ്ങളെ പിള്ളേർ, മീൻസ് നിങ്ങളുടെ ഗ്യാങ്ങിലെ ആൾക്കാരെ വെച്ച് നായകനാക്കിയിട്ട് ആ ഒരു
അത് അതെ അതെ അതെ, കൂടുതലും നമ്മളുടെ അതേ ഒരു പിയർ ഗ്രൂപ്പ് ആകുമ്പോഴത്തേക്കും നമുക്ക് കണക്ട് ആവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
സെക്കൻഡ് ഹാഫിൽ emotion, first half full comedy, second ഹാഫിൽ ഇമോഷൻ ട്രാക്ക്. സെക്കൻഡ് ഹാഫിൽ ഇങ്ങനെ ഒരു കണക്ട് ആവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഇല്ല, സെക്കൻഡ് എനിക്ക് പേഴ്സണലി തോന്നിയത് ഇമോഷൻ ഹ്യൂമർ ഇപ്പം എല്ലാം കണക്ട് ആകാനുള്ള സാധ്യതയാണ്. കാരണം എല്ലാവർക്കും നമ്മളുടെ ഏജ് ഗ്രൂപ്പും പരിപാടികളും അങ്ങനെ വരുന്നത് കാരണം ഹ്യൂമർ കണക്ട് ആവുന്നുള്ള കുഴപ്പമുണ്ടായിരുന്നില്ല. ഇമോഷൻ എന്തായാലും ആൾക്കാർക്ക് കിട്ടും എന്നുള്ള ഉറപ്പായിരുന്നു.
It's A complete package ആയിട്ട് തോന്നി. ചിരിക്കാനും ഉണ്ട്, അതിനോടൊപ്പം തന്നെ കുറച്ച് ഇമോഷണൽസ് ഉണ്ട്, ക്ലൈമാക്സ്, എവറിത്തിങ്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ഹാഷിറിനെയാണ് എല്ലാവരും ഉറ്റു നോക്കിയിരുന്നത്. ഹാഷിറിനെ നല്ല
ഭയങ്കര ഹാഷിറിനെ ഭയങ്കരമായിട്ട് ഭയങ്കര നല്ല നല്ല രസമുണ്ട്. കാരണം ഇത് ഫുള്ള് സ്ക്രീൻ നോക്കിയിരിക്കാൻ ഭയങ്കര എന്റർടൈനിങ് ആണ്.
ഉണ്ട്. നമ്മുടെ കോളം കുറച്ച് സീരിയസ് റോളാന്നുള്ളതേ ഉള്ളൂ. ഇമോഷൻസ് ഉള്ള വേഷമാണ്.
ഇപ്പൊ എല്ലാ ജനറേഷനും കൂടെ അഭിനയിക്കാണ്. ഇപ്പൊ ന്യൂ ജനറേഷനും കൂടെ അല്ലെങ്കിൽ പിള്ളേരുടെ കൂടെ അഭിനയിച്ചു.
പിന്നെ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ എങ്ങനെയുണ്ട്?
കാര്യം ഭയങ്കര വൈബല്ലേ.
ഭയങ്കര വൈബാണ്. കരഞ്ഞു എവിടെയെങ്കിലും?
പിന്നെ പിന്നെ അത് പടം കണ്ടോ? ഇല്ലല്ലോ, കണ്ടോ?
കരഞ്ഞു
പിന്നെ എങ്ങനെ വന്നു?
കരഞ്ഞു.
ഇമോഷനായില്ലേ? അത് തന്നെ എന്റെ അവസ്ഥ.
ആയിരുന്നു.
നല്ല, അതെ, നല്ല പടം, അടിപൊളി പടം. ആനന്ദിന്റെ സെക്കൻഡ് ഫിലിം ആൻഡ് ഭയങ്കര സന്തോഷം. ആക്ച്വലി എല്ലാരും കൈ അടിക്കുന്നത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം. നല്ല പടം.
എല്ലാവർക്കും ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ഈ സോഷ്യൽ മീഡിയ ഒക്കെ കത്തിയത് ഹാഷിർ എന്ന് പറഞ്ഞ ഒരാൾ വന്നതിന് ശേഷം.
എല്ലാവരും അടിപൊളിയായിട്ട്. ഞാൻ ഭയങ്കര ഫാനാണ് ആക്ച്വലി.
ഹാഷിറിന്റെ ഫാനാണോ?
ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫിലിമിലാണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സെക്കൻഡ് എനിക്ക്
ഈ
അടിപൊളിയായിട്ട്.
ഈ വാഴ സിനിമ കണ്ടിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു എന്ന് പറയുന്നത് അവസാനം.
എന്റെ ഫ്രണ്ട്സൊക്കെ ഇരുന്ന് കരച്ചിലാണ്, എനിക്ക് കരച്ചിൽ വന്നു. എല്ലാ ഇമോഷൻസും ഉണ്ട്, ഫീലിങ്സ് ആണെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റും, കോമഡി ആണെങ്കിലും ഒക്കെ. എല്ലാവരും പോയി കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്തായാലും.
സിജു സണ്ണിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട്. ഒരാളെ പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാവരും നൈസായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറയും ഒക്കെ
അത് അടുത്തൊരു 100 കോടി മലയാളത്തിൽ നിന്ന് വീണ്ടും ഉണ്ടാവല്ലേ?
ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അത് തന്നെയാണ്.
പ്രേക്ഷകരോടെ കണ്ടപ്പോ
പ്രേക്ഷകരോട് കണ്ടപ്പോ ഭയങ്കര സന്തോഷം.
എക്സ്പെക്ട് ചെയ്തില്ല സത്യമായിട്ടും. ഇത്ര നന്നായിരിക്കും എന്ന് വിചാരിച്ചില്ല. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും പോയിട്ട് കാണുക. ഞങ്ങളെ പോലെ പുതിയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക.
ഈ ഇമോഷണൽ സീനുകളുണ്ടല്ലോ, അപ്പൊ അതെങ്ങനെ
അത് ഞാൻ മറ്റേ ഇവിടെ മൊത്തത്തിൽ ഞാൻ ഇരുന്ന് കരഞ്ഞോണ്ടാന്നാ പറയാറ്.
സിനിമ കണ്ടിട്ട് കരഞ്ഞു പോയോ?
എന്റെ സീൻ കണ്ടിട്ടല്ല, പക്ഷെ ഞാൻ അമിതേട്ടന്റെ ആ സീനില്
ഈ ഹാഷിർ ഉണ്ടല്ലോ ഈ സിനിമയില്, ഒറ്റ വാക്കില് പുള്ളിയുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
പുള്ളിയുടെ അഭിനയം നമ്മള് മറ്റേ റീലിലൊക്കെ കാണുന്ന അതേ ഒരു ഹാഷിറിനെ കാണാൻ പറ്റിയ നന്നായിരുന്നു.
അടുത്തൊരു 100 കോടി നേടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നേടട്ടെ, വേണ്ടേ, ഞങ്ങൾക്ക് എന്തായാലും അത് വേണമല്ലോ.
Okay, thank you.
ഇറങ്ങിയുള്ള എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആണ്. ഇപ്പൊ തന്നെ കുറെ റിവ്യൂസ് വരുന്നുണ്ട് വർക്കായിന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ടോ?
കണ്ടു കണ്ടു.
കണ്ടോ? വർക്കായോ?
ഓക്കെ.
അപ്പൊ അതന്നെ.
ഈ ടോംബോ ടൈപ്പിലുള്ള ക്യാരക്ടേഴ്സ് ഇതിനെന്തെങ്കിലും തരത്തിലുള്ള സ്റ്റഡീസ് എന്തെങ്കിലും നടത്തിയിരുന്നോ? ഇങ്ങനെ
സ്റ്റഡീസ് എന്ന് പറയാനായിട്ട് നമുക്ക് അങ്ങനെ വലുതായിട്ട് നടത്തിയില്ല. പിന്നെ മുടി മുറിച്ചു. അപ്പൊ മേക്ക് ഓവർ ഇവരാണ് നടത്തിയത്. അപ്പൊ മുടി മുറിച്ചപ്പോ തന്നെ ഞാൻ പകുതി ടോംബോയ് ആയി.
ഈ ജീവിതത്തിൽ അതേ ക്യാരക്ടർ സിനിമയിൽ വന്നെന്ന് തോന്നുന്നുണ്ടോ?
ജീവിതത്തില് ഞാൻ ഇങ്ങനല്ല, നേരെ ഓപ്പോസിറ്റാ.
അതേ ക്യാരക്ടർ തന്നെയാണ് സിനിമയിൽ. ഈ ഹാഷിർ എന്നുള്ള ഒരു പേരാണ് ഈ സിനിമയ്ക്ക് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തത്.
അതെ,
അപ്പോൾ ആ ഹൈപ്പ് നിലനിർത്താൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി. ഹാഷിർ മാത്രമല്ല, ഫുൾ ടീം എല്ലാവരും നല്ലോണം വർക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ നമ്മൾ ഫൈനലി എന്താ പറയാ റിസൾട്ട് കണ്ടത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, ഹാഷിർ ഹാപ്പിയാണ്, നമ്മുടെ എല്ലാ കാസ്റ്റ് എല്ലാവരും, വിപിൻ ചേട്ടൻ ഹാപ്പിയാണ്, ആനന്ദ് ഹാപ്പിയാണ്. ഇനി ഓഡിയൻസ് കംപ്ലീറ്റ് ഇനിയും പറയണം, അതാണ് ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ആസ് ഓഫ് now എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പോയി കണ്ടിട്ട് എന്തായാലും പറയാം.
പടം പ്രേക്ഷകരോടെ കണ്ടപ്പം ഒരുപാട് സന്തോഷമുണ്ട് ബ്രോ.
പ്രേക്ഷകരുടെ കൂടെ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഒരു അവസാനത്തെ ഒരു 20 മിനിറ്റ് കരയരുതെന്ന് വിചാരിച്ചിരുന്നാ കരഞ്ഞു പോയി. നമ്മളെല്ലാവരും ഭയങ്കര രസമാണ് അത്. പടം ആ തിയേറ്ററിൽ കയറി കണ്ടാലേ ആ ഒരു ഫീല് മനസ്സിലാവും. നമുക്കിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ നസീർക്കയുടെ ഒക്കെ ഒരു ഇമോഷണലി കണക്ഷൻ ഉണ്ടല്ലോ.
ആ ഉറപ്പായിട്ടും അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അത് വിപിൻ ചേട്ടൻ ഭയങ്കര രസമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആനന്ദ് മേനോനും മെയിനായിട്ട് വിപിൻ ചേട്ടനും ആനന്ദേട്ടനും കൂടെ എന്നത്ത് ചോദിക്കില്ല, സോറി സോറി പറയാൻ പറ്റില്ല.
ഈ ഹാഷിറായിട്ട് എല്ലാവരും കാത്തിക്കുന്നത് ഹാഷിറായിട്ടുള്ള കോമ്പോ നിങ്ങളുടെ എങ്ങനെയാണെന്നാണ്.
ആ
ഹാഷിറായിട്ട്
ഹാഷിറിനെ നമുക്ക് നേരത്തെ, ഹാഷിർ നമ്മുടെ എല്ലാരെയും നേരത്തെ അറിയാന്നുള്ള ആളല്ലേ, അതുകൊണ്ട് കൂടെ പുള്ളിയുടെ കൂടെ ചെയ്യണതിനകത്ത് കുഴപ്പം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇനി ഒരു സീരിയസ് ക്യാരക്ടർ ഇനി ട്രൈ ചെയ്യോ? ഇതിനകത്ത് സക്സസ് ആയിപ്പോ
ആരെങ്കിലുമൊക്കെ തരയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും.
ഈ വീട്ടിലൊരു വാഴയാവോ ശരിക്കും പറഞ്ഞാൽ?
വാഴ ഏകദേശം ഇതില് ഒന്ന് രണ്ട് സീൻസ് ഒക്കെ എൻ്റെ ലൈഫിലുമായിട്ട് കണക്ഷൻ ഉള്ളതാ. എൻ്റെ സിജുന്റെ അമിതേട്ടൻ്റെ ഒക്കെ ലൈഫുമായിട്ട് കണക്ഷൻ ഉള്ളതാ.
ഇനിയിപ്പോ ഈ
എന്നുവെച്ചാൽ നമ്മ അത് കണ്ടിട്ട് എഴുതിയെന്നല്ല പറഞ്ഞത്, നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല. ഏകദേശം ആ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട് ഇതിൽ.
ഈ സിനിമ കണ്ടിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കാൻ തോന്നിന്നൊക്കെയാണ് സാബോയ് അടക്കമുള്ള ആൾക്കാർ പറഞ്ഞത്. ഈ സിനിമ കണ്ടിട്ട് ആ അച്ഛന്മാരെ കെട്ടിപ്പിടിക്കാൻ തോന്നിയെന്ന് പറയണം, അത്ര ഇമോഷണൽ ആയിട്ട്.
ആ
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
അതെ, നമുക്ക് കണ്ടിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അച്ഛന്മാരെ ഓർമ്മ വരും. അവരൊന്ന് ഒന്ന് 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 കെട്ടിപ്പിടിക്കാൻ തോന്നും നമുക്ക്. അതാണ് ഈ പടത്തിന്റെ വിജയം. നമ്മളതേപോലെ അവസാനത്തെ ആ ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ പിടിവിട്ടു പോകും. റിയലി എൻ്റെ പിടിവിട്ടു പോയി. ഇത് ഒരു രക്ഷയില്ല, നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് ആനന്ദ് മേനോൻ. വിപിൻ ചേട്ടൻ ഒരു രക്ഷയില്ലാതെ എഴുതിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ.
ലൈക്ക് ഓഡിയൻസ് അറ്റ്മോസ്ഫിയർ.
പറയടാ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, നിങ്ങളാണ് പറയേണ്ടത്. നമുക്ക് ഇഷ്ടമാണല്ലോ.
അതാ നമുക്ക് നമ്മൾ വർക്ക് ചെയ്താണ്.
നമുക്ക് നമ്മുടെ സിനിമ എപ്പോഴും ഇഷ്ടമായിരിക്കും. ആരും ഇഷ്ടമല്ലാത്തൊരു സിനിമ ചെയ്യാറില്ലല്ലോ. ഇനി ഓഡിയൻസിന്റെ അഭിപ്രായം അത് അവര് തീരുമാനിച്ചു.
അതാണ് നമുക്ക് മെയിൻലി അറിയേണ്ടത്.
ചേട്ടാ, ഈ രോമാഞ്ചം ഹിറ്റായി, ഇതും ഹിറ്റാണ്. അപ്പൊ
അല്ല, അത് അങ്ങനെയൊന്നും അല്ല. അത് ഞാൻ മാത്രം വിചാരിച്ചോണ്ടല്ലോ. ഇതിന്റെ ഡയറക്ടർ, ക്രൂ, സ്ക്രിപ്റ്റ് എല്ലാം നന്നായപ്പോഴാണല്ലോ പടം, റൈറ്റർ എല്ലാം നന്നാവുമ്പോഴാണല്ലോ പടം വർക്കാവുന്നത്.
റൈറ്റർ
ഈ സിനിമ ഹിറ്റാവണമെങ്കിൽ സിജാണ് കാസ്റ്റ് ചെയ്യണമെന്നുണ്ടോ?
കേട്ടില്ല.
സിനിമ ഹിറ്റ്
സിനിമ ഹിറ്റാണെങ്കിൽ നിന്നെ തന്നെ കാസ്റ്റ് ചെയ്യണമെന്നുണ്ടോ? അത്
അങ്ങനൊന്നും ഒന്നുമില്ല. വേറെ എത്ര പടങ്ങളുണ്ട്.
ഇപ്പൊ ഇതിനകത്ത് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട്, നമ്മൾ രോമാഞ്ചത്തിലും അത് കണ്ടതാണ്.
അതെ അതെ.
അപ്പോൾ ഇത്തരം റോളുകൾ, കോമഡി, ഇമോഷൻ, ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള സിനിമകൾ വരുമ്പോൾ
അല്ല, ഇമോഷൻ ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്ത് ചെയ്യുന്നത്. കാരണം അത് തന്നെ ആയിരുന്നു ഞങ്ങൾക്ക് ഈ പടത്തിനകത്ത് അറിയത്തില്ല.
മെയിൻലി നമ്മളെല്ലാം
കാരണം റീൽസിനകത്തൊക്കെ നമ്മൾ ചെറിയ ചെറിയ കോമഡികൾ ചെയ്തിട്ടുള്ള ഇമോഷണൽ സാധനം നമുക്ക് അറിയത്തില്ല ഇത് എങ്ങനെ ചെയ്യണം.
തമാശകൾ മാത്രം ചെയ്തു ആണ്.
പക്ഷെ അത് എന്ന് തോന്നുന്നു ആൾക്കാരൊക്കെ ഇരുന്ന് കരയുന്നതാണ്.
ഇതെന്താവുന്നു
ഈ അവസാനം അസീസ്ക ചേർത്ത് പിടിക്കുന്നൊരു രംഗമുണ്ട്.
അതെ
അപ്പൊ അത് ഭയങ്കര ഇമോഷണൽ ആയോ?
അവിടെ ബ്രോ ഇമോഷണൽ ആയില്ലേ?
അതെ, ഞാൻ റിയലി
ആയല്ലോ, ഞാനും അപ്പൊ അത് വർക്കാണ്.
ആ സീനിൽ സത്യത്തിൽ ഒറിജിനലായിട്ട് ഞങ്ങൾ കരഞ്ഞു പോയി. കാരണം നമ്മുടെ ലാസ്റ്റ് ഷോട്ടായിരുന്നു ഞാൻ അസിസിക്കും കൂടെ.
ആണ്.
അപ്പൊ കുറെ കാലം ഇങ്ങനെ നിന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുവാണ്. അപ്പം അവസാനം കെട്ടിപ്പിടിച്ചപ്പം ഷോട്ടിന്റെ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കരഞ്ഞു പോയി. അങ്ങനൊരു
ഇപ്പൊ ബ്രോന്റെ ഈ മാനസിക നില തെറ്റുന്ന രീതിയിലേക്ക് വരെ ഒരു സീക്വൻസ് ഉണ്ട്, നമുക്ക് അതിനകത്തൊരു കാണാൻ പറ്റും. അപ്പോൾ അത്ര എക്സ്ട്രീം ലെവലിൽ പോകുന്ന ഒരു ക്യാരക്ടർ. അപ്പൊ അത് ചിലപ്പോൾ മൈന്യൂട്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കാം എന്നുള്ള ക്യാരക്ടർ, അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു അത്?
അത് ചലഞ്ചിങ് ആയിരുന്നോ ചോദിച്ചാൽ, ഒന്ന് എനിക്ക് തോന്നുന്നത് അത് എനിക്ക് ചെയ്യാൻ പറ്റിയ എന്തുവന്നാലും നസീറിക്കും അപ്പുറത്ത് സിനു ചേച്ചിയും അവരെല്ലാം നമുക്കൊരു നസീറിക്ക നോർമലി എനിക്ക് അങ്ങനെ സൗണ്ട് എടുത്തപ്പോൾ ഞാൻ നോർമലി പേടിച്ചു പോയി. പിന്നെ ബാക്കി ബിപിൻ ചേട്ടനും ആനന്ദും എല്ലാവരും കൂടെ പറഞ്ഞനുസരിച്ച് അതെങ്ങനെയോ സംഭവിച്ചു പോയതാണ് സാധനം.
ആ അടിക്കണ സീനൊക്കെ അത് ഒറ്റ ഷോട്ടല്ലേ? ആ അടിച്ചിട്ട്
വൺ ഷോട്ടാണ്, സിംഗിൾ ഷോട്ടാണ്. അത് എങ്ങനെയെങ്കിലും സംഭവിച്ചു. എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തോണ്ടാണ്, അത് ഒറ്റയ്ക്കുള്ള പരിപാടിയല്ല. അത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഇനി ഇത്രയും റോളുകൾ തിരഞ്ഞെടുക്കോ?
ഏത്
ഇനി ഇത്രയും റോളുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും?
നല്ല നല്ല പരിപാടികളെല്ലാം തിരഞ്ഞെടുക്കണം. നല്ല സിനിമയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഈ രണ്ടുപേരോടും ചോദിക്കാനുള്ളത്, ഭയങ്കര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തത് ഹാഷിറും കൂടി വന്നതിന് ശേഷം.
അതെ അതെ.
ആണ്
അപ്പൊ അത് തിയേറ്ററിൽ നല്ല
അല്ല, ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഡേ ഇതിനകത്ത് ഇത്രയും ക്രൗഡ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഹാഷിർ ഫാക്ടറാണ്.
ആണ് ഇത്രയും ക്രൗഡ് വന്നത് ആശ്രമ ആണ്.
അതിനകത്ത് നമുക്ക് ഒരു മടിയില്ല. കാരണം അതിന് ഞങ്ങൾ എപ്പോഴും അവരോട് thanks പറയും.
100% നമ്മൾ പറയും. ആണ് സത്യം
ഞാനിപ്പോഴും പറഞ്ഞു അളിയ thanks. കാരണം അതിനുശേഷം സിനിമയാണ് സംസാരിക്കേണ്ടത്.
സത്യം.
നമ്മൾ ആദ്യം ഒരു ഇനിഷ്യലി ഇതുണ്ടല്ലോ, അത് ഹാഷിർ ഫാക്ടർ ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു.
സിനിമയെ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും. കാരണം ഞങ്ങള് ബുക്ക് my show നമ്മളൊക്കെ പുതിയതായിട്ട് അഭിനയിച്ചപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തൊട്ട് ബുക്ക് my show ഇങ്ങനെ റീഫ്രഷ് അടിച്ചോണ്ടിരിക്കുക, എവിടെയെങ്കിലും
റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത്
എല്ലാ ഷോയും ഫുള്ളാണ്.
ഓടാൻ ഞാൻ. അപ്പം നോക്കിയപ്പോ ഞാനും എപ്പോഴും രാത്രി വിളിച്ചത് അല്ല, എനിക്ക് ടെൻഷൻ ആവുന്ന കാരണം നമ്മളൊക്കെ പുതിയ ആൾക്കാരെ എല്ലാം പെട്ടെന്ന് ബുക്കിംഗ് നടക്കുന്നു. പക്ഷെ ഇതിന് മെയിൻ ഒരു ഫാക്ടർ എന്നൊരു ഹാഷിർ ഫാക്ടർ തന്നെയാണ്.
ആണ്.
അത് ഹാഷിർ ഫാൻസുകാർ
അത് നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ കോമഡി വർക്കൗട്ട് ആയെന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ തിയേറ്ററിൽ പ്രേക്ഷകർ.
ഭയങ്കരമായിട്ട്. അത് വർക്കൗട്ട് ആയിട്ടാണ് എല്ലാവരും കാണുന്നത്.
ശ്രീചേട്ടൻ മുമ്പ് പറയണ്ടേ, ഈ കോവിഡ് കാലത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പം അത് അന്നൊരു പുതുമയായിട്ട് തോന്നിയെങ്കിൽ ഇന്ന് അങ്ങനെ ഒരുപാട് ഇപ്പൊ ഹാഷിർ അടക്കം ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് കയറി വരുന്നുണ്ട്.
അതെ,
ഒരു ബിപിൻ ചേട്ടനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ കണ്ടന്റ് ക്രിയേഷൻ ഇപ്പോൾ ഓഡീഷനെക്കാട്ടിലും നല്ലത് നിങ്ങളുടെ കണ്ടന്റ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങൾ പോസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ അവസരങ്ങൾ തേടുക. എന്താണ് തോന്നുന്നത് ഇങ്ങനെ ആ ഒരു മേഖലയിൽ നിന്ന് കൂടുതൽ ആൾക്കാർ സിനിമയിലേക്ക് വരുന്ന സന്തോഷമല്ലേ?
അത് വരണമല്ലോ, വരണം. പിന്നെ തീർച്ചയായിട്ടും ഞാനും അങ്ങനെ വന്നതാണ്, ഹാഷിർ അങ്ങനെ വന്ന, എല്ലാവരും ഞങ്ങളെല്ലാവരും അങ്ങനെ ഈ പടത്തിൽ അഭിനയിച്ച 6 പേരും അങ്ങനെ വന്നവരാണ്.
ഉറപ്പായിട്ടും അതാണ്. നമ്മളെല്ലാം അങ്ങനെ തന്നെ വന്നവരാണ്.
അപ്പം ഇതിനങ്ങനെ ഒരു കാര്യമൊന്നുമില്ല.
ആറുപേരും അങ്ങനെ തന്നെ വന്നവരാണ്. അതുകൊണ്ട്.